മലയാള സീരിയൽ ലോകത്ത് മനോഹരമായ കണ്ണുകളുള്ള നടിമാർ ഏറെയുണ്ടെങ്കിലും പൂച്ചക്കണ്ണ് അങ്ങനെയാർക്കും തന്നെയില്ല. എന്നാൽ പച്ച നിറത്തിലുള്ള കൃഷ്ണമണിയുമായി ഒരു വില്ലത്തി ലുക്കിലെത്തി Mazha Thorum Munpe എന്ന പുത്തൻ സീരിയലിലൂടെ തിളങ്ങുന്ന താരമാണ് Shehanas Husain എന്ന നടി. പരമ്പരയിൽ വൈഷ്ണവിയുടെയും കിഷോർ പീതാംബരന്റെയും മകളായി എത്തുന്ന ബബിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഷെഹ്നാസ് ഇപ്പോഴിതാ വിവാഹിതയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കണ്ടാൽ ഒരു കൊച്ചു പെൺകുട്ടി, പതിനെട്ടോ പത്തൊൻപതോ വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയാണെന്നേ ഷെഹ്നാസിനെ കണ്ടാൽ തോന്നുകയുള്ളൂ. പരമ്പരയിലും അങ്ങനെ തന്നെ. എന്നാൽ ഇരുപത്തിയഞ്ചുകാരിയായ നടി രണ്ടു വർഷം മുമ്പാണ് വിവാഹിതയായത്. നടനും ഡാൻസറും ഒക്കെയായ Pardheev എന്ന പയ്യനെയാണ് ഷെഹനാസ് വിവാഹം കഴിച്ചത്. സോഷ്യൽ മീഡിയ പേജിൽ my wife എന്ന പേരിൽ ഷെഹനാസിനെ ബയോയിൽ തന്നെ മെൻഷൻ ചെയ്തിരിക്കുന്ന Pardheev രണ്ടു വർഷം മുന്നേ നടന്ന വിവാഹത്തിന്റെ മനോഹര ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ അപ്പോഴേ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ വിവാഹിതരാണെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. പ്രണയിതാക്കളാണെന്നാണ് ധരിച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച Wedding വീഡിയോയിലൂടെയാണ് രണ്ടു വർഷം മുമ്പാണ് ഇവർ ഒന്നായത് എന്ന വിവരവും വിവാഹ വാർത്തയും പുറം ലോകത്തേക്കെത്തിയത്. മഴതോരും മുൻപേയിലെ ബബിതയായി എത്തും മുന്നേ തന്നെ മറ്റനേകം സീരിയലുകളിലും ഷെഹനാസ് അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടി വിയിലെ Athira എന്ന പരമ്പരയിലും Sundari എന്ന പരമ്പരയിലും സീ കേരളത്തിലെ അപൂർവരാഗത്തിലുമെല്ലാം അഭിനയിച്ചിട്ടുള്ള ഷെഹനാസ് മഴതോരും മുമ്പേയിലെത്തിയതോടെയാണ് കൂടുതൽ ജനശ്രദ്ധ നേടിയത്. മുസ്ലിം പെൺകുട്ടിയായ ഷെഹനാസ് നല്ലൊരു ക്ലാസിക്കൽ നർത്തകിയും നങ്ങ്യാർകൂത്ത് കലാകാരിയും കൂടിയാണ്. മതത്തിന്റെ അതിർവരമ്പുകളൊന്നുമില്ലാതെ അഭിനയത്തിലും നൃത്തത്തിലും തിളങ്ങുന്ന ഷെഹനാസ് സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ്. പൊതുവെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്ന പെൺകുട്ടികൾക്ക് നൃത്തരംഗത്തേക്ക് എത്തുവാനും അതിനെ പിന്തുണയ്ക്കുന്ന മാതാപിതാക്കളുമൊക്കെ വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ ഷെഹനാസിന് തന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു കുടുംബത്തെ കൂടെ കിട്ടുകയായിരുന്നു. നൂറ് കെയിലധികം ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിൽ ഷെഹനാസിനുള്ളത്. മോഡലിംഗിലും സൗന്ദര്യ മത്സരങ്ങളിലുമെല്ലാം പങ്കെടുക്കുകയും നിരവധി തവണ കിരീടം നേടുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം സ്റ്റേജ് പ്രോഗ്രാമുകളും നടത്താറുണ്ട്. ഷെഹനാസിന്റെ കലാജീവിതത്തിനും അഭിനയത്തിനും പൂർണ്ണ പിന്തുണയേകി നിൽക്കുന്നയാൾ കൂടിയാണ് ഭർത്താവ് Pardheev. രണ്ടുപേരും ഒന്നിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.